ഭാര്യയുടെ ആത്മഹത്യാ കേസിൽ പ്രതിയായി ഭർത്താവ് ജീവനൊടുക്കി. വിവരമറിഞ്ഞ് അമ്മായിമ്മയുടെയും ആത്മഹത്യാശ്രമം. ബംഗളൂരുവിലാണ് ഈ സംഭവം. ബംഗളൂരു വിദ്യാരണ്യപുര ബി എൽ ലേഔട്ടിൽ താമസക്കാരനായിട്ടുള്ള സൂരജ് ശിവണ്ണയെ നാഗ്പൂരിലെ ഒരു ഹോട്ടൽ മുറിയിലാണ് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. മുപ്പത്തഞ്ച് വയസ്സാണ് സൂരജ് ശിവണ്ണയുടെ പ്രായം. സൂരജ് ജീവനൊടുക്കിയത് കണ്ടതോടെ ഒപ്പമുണ്ടായിരുന്ന സ്വന്തം അമ്മ ജയന്തി ശിവണ്ണയും ആത്മഹത്യക്ക് ശ്രമിച്ചു. അവശ നിലയിൽ കണ്ടെത്തിയ ജയന്തി ശിവണ്ണയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് സൂരജിന്റെ ഭാര്യ ഘനവി വീട്ടിൽ ആത്മഹത്യക്ക് ശ്രമിക്കുന്നത്. ഘനവിയെ ഉടൻ തന്നെ ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിച്ചുവെങ്കിലും ചികിത്സയിലിരിക്കെ മരണത്തിന് കീഴടങ്ങി. ഘനവിയുടെ മരണത്തിനു പിന്നാലെ ഭർത്താവിനും ഭർത്തൃമാതാവിനുമെതിരെ പരാതികൾ ഒരുപാട് ഉയർന്നു. ഒന്നര മാസം മുമ്പ് മാത്രമായിരുന്നു സൂരജിന്റെയും ഗനവിയുടെയും വിവാഹം എന്നോർക്കുക. വിവാഹശേഷം സ്ത്രീധനത്തിന്റെ പേരിൽ ഭർത്താവും ഈ പറയുന്ന ഭർത്തൃമാതാവും ഗനവിയെ ഉപദ്രവിച്ചിരുന്നു എന്നാണ് അവളുടെ ബന്ധുക്കൾ ആരോപിച്ചത്. ഇതാണ് ആത്മഹത്യക്ക് കാരണമായതെന്നും ഗനവിയുടെ വീട്ടുകാർ പറഞ്ഞു. സൂരജിനും ഭർത്തൃമാതാവ് ജയന്തിക്കുമെതിരെ പോലീസ് അങ്ങനെ ആത്മഹത്യാ പ്രേരണയ്ക്ക് കേസെടുക്കുകയും ചെയ്തു. പോലീസ് കേസെടുത്തതിന് പിന്നാലെ സൂരജും ഇളയ സഹോദരൻ സഞ്ജയും അമ്മ ജയന്തിയും ബാംഗ്ലൂരു വിടുകയാണ്. ആദ്യം നേരെ പോയത് ഹൈദരാബാദിലേക്കാണ്. പിന്നീട് അവർ നാഗ്പൂരിലേക്ക് പോകുന്നു. അവിടെ ഒരു ഹോട്ടലിൽ മുറിയെടുത്ത് താമസിക്കുന്നതിനിടെയാണ് സൂരജിനെ മുറിയിലെ സീലിംഗ് ഫാനിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. മകൻ ജീവനൊടുക്കിയ വിവരമറിഞ്ഞതോടെ ഇതേ ഹോട്ടലിൽ തന്നെ ഉണ്ടായിരുന്ന അമ്മ ജയന്തിയും ആത്മഹത്യയ്ക്ക് ശ്രമിക്കുകയായിരുന്നു. അവശ നിലയിൽ കണ്ടെത്തിയവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചുവെങ്കിലും അപകടനില തരണം ചെയ്തിട്ടുണ്ട് എന്നാണ് പോലീസ് പറയുന്നത്. എന്താണേലും സംഭവത്തിൽ സൂരജിന്റെ സഹോദരന്റെ മൊഴി പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. മൃതദേഹം അത് ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി ബന്ധുക്കൾക്ക് വിട്ടു നൽകി. കൂടുതൽ അന്വേഷണം ഇനിയും ഉണ്ടാകും.